എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ernakulam ജില്ലയിൽ koothattukulam നിന്നും piravom പോകുന്ന വഴിക്ക് പെരിയപുറത്ത് വിൽപ്പനയ്ക്കുള്ള മൂന്നര ഏക്കർ സ്ഥലത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇതിൽ രണ്ട് ഏക്കർ സ്ഥലത്ത് അഞ്ച് വർഷം പ്രായമായ റബ്ബറും ബാക്കി ഒന്നര ഏക്കർ സ്ഥലത്ത് രണ്ട് വർഷം പ്രായമായ റബ്ബറും കൂടെ കന്നാരയുമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. മെയിൻ റോഡ് ഫ്രണ്ടേജായിട്ട് കിടക്കുന്ന ഈ പ്രോപ്പർട്ടി പ്ലോട്ട് തിരിക്കുന്നതിനോ അതേപോലെ തന്നെ വലിയ വീട് വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കോ പ്ലോട്ടുകളായിട്ടോ തിരിച്ചു കൊടുക്കുന്നതാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി ഓണറുടെ WhatsApp നമ്പർ ഞങ്ങൾ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അദ്ദേഹത്തെ ഡയറക്റ്റായിട്ട് വിളിക്കാവുന്നതാണ്. kerala ത്തിലുടനീളം വിൽപ്പനയ്ക്കുള്ള ഇതുപോലെ വ്യത്യസ്തമായ പ്രോപ്പർട്ടിയെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി twenty four kerala പ്രോപ്പർട്ടിയുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കുക. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്ലോട്ട് ernakulam ജില്ലയിൽ koothattukulam നിന്നും piravom പോകുന്ന വഴിക്ക് എണ്ണയ്ക്കാപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. റോഡ് ഫ്രണ്ടേജായിട്ട് ഏകദേശം മൂന്നര ഏക്കർ സ്ഥലമാണ് ഇവിടെ വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഇതിൽ രണ്ട് ഏക്കർ സ്ഥലത്ത് അഞ്ച് വർഷം പ്രായമായ നൂറ്റഞ്ചിനത്തിൽപ്പെട്ട റബ്ബറുകളാണ് വളരുന്നത്. ബാക്കിയുള്ള ഒന്നര ഏക്കർ സ്ഥലത്ത് രണ്ട് വർഷം പ്രായമായ റബ്ബറും അതിൽ കന്നാരയുമാണുള്ളത്. real estate മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രോപ്പർട്ടി ഡെവലപ്പേഴ്സിനോ അല്ലെങ്കിൽ വലിയൊരു കോമ്പൗണ്ടിൽ വീട് വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കോ റോഡ് ഫ്രണ്ടേജായിട്ട് വീട് വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കോ ഈ പ്രോപ്പർട്ടി പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഈ സ്ഥലത്തിൻ്റെ ഒരു ഇരുപത് സെൻറ്റോളം ഈ പ്രോപ്പർട്ടിയുടെ പുറകുവശത്തായിട്ടാണ് കിടക്കുന്നത്. അങ്ങോട്ട് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. പത്തോ ഇരുപതോ സെൻറ്റിൽ വീട് വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരുപക്ഷെ ഈ പുറകിലുള്ള ഒരു ഇരുപത് സെൻറ്റ് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ആ ഇരുപത് സെൻറ്റിലേക്കുള്ള സെപ്പറേറ്റ് വഴിയാണ് ഈ കാണുന്നത്. ഇരുപത് സെൻറ്റിൽ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന മരങ്ങളാണുള്ളത്.
പ്രോപ്പർട്ടി ഒരുമിച്ച് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും അതല്ലെങ്കിൽ പ്ലോട്ടുകളായിട്ടും തിരിച്ചു കൊടുക്കുന്നതാണ്. ഒരുമിച്ച് വാങ്ങിക്കുന്നവർക്ക് സെൻറ്റിന് നിശ്ചയിച്ചിരിക്കുന്ന വില ഒന്നര ലക്ഷം രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. ഇതാണ് കന്നാര വെച്ചിരിക്കുന്ന ഒന്നര ഏക്കർ പ്ലോട്ട്. ഈ പ്രോപ്പർട്ടിയും റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് കിടക്കുന്നത്. ernakulam koothattukulam piravuമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് നിരവധി ബസ് സർവീസുകളാണ് ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടിലൂടെ കടന്നു പോകുന്നത്. അതേപോലെ തന്നെ ഏറ്റവും അടുത്ത ചെറിയ രണ്ട് പട്ടണങ്ങൾ koothattukulamവും piravuമാണ്. ഒരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലായിട്ട് school, college, hospital, petrol pump, മറ്റ് ബാങ്കിങ് സൗകര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭ്യമാണ്. ഈ വീഡിയോ കണ്ട് ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ മുകളിലായിട്ട് ഓണറുടെ WhatsApp നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അദ്ദേഹത്തെ ഡയറക്റ്റായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ വ്യത്യസ്തങ്ങളായ പ്രോപ്പർട്ടിയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടി twenty four Kerala പ്രോപ്പർട്ടിയുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കുക. ഉടനീളം വിൽപ്പനയ്ക്കുള്ള വീടുകൾ, സ്ഥലങ്ങൾ, ഫ്ലാറ്റുകൾ, തെങ്ങിൻ തോപ്പുകൾ, ഏലത്തോട്ടങ്ങൾ, റബ്ബർ തോട്ടങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വീഡിയോയാണ് ഞങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കും ഇതുപോലെ വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് വീഡിയോ എടുത്ത് ഈ ചാനലിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാനായിട്ട് സഹായിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് nine seven four five one three seven three two eight എന്ന നമ്പറിൽ വിളിക്കാം. ഞങ്ങളുടെ WhatsApp നമ്പറും കൂടിയാണ്. വ്യത്യസ്തമായ പുതിയൊരു സ്ഥലത്തെ മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.